അത് അത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള, അത്രയും സോഷ്യൽ മീഡിയ എന്താ പറയാ ഒരു കിന്നാക്കിക്കൊണ്ടിരിക്കണ അത്ര അടിപൊളി സാധനം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിക്കണ മുതൽ കണ്ടാലും അതിന്റെ വില കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ എന്തായാലും ഞെട്ടും. കാരണം അത്രയും ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും നല്ല വലിയ വില കൊടുത്ത് വാങ്ങുന്ന സാധനം ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തരും. അപ്പൊ അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളി. ഒരൊറ്റ മോഡലല്ല ഞാൻ കാണിക്കണേ, മൂന്ന് ടൈപ്പ് കാണിക്കുന്നുണ്ട്. അതും പാകിസ്ഥാനി തന്നെയാണ്. ഏകദേശം ആൾക്കാർക്ക് കാര്യം മനസ്സിലായില്ലേ? അപ്പൊ വേഗം വീഡിയോ കിടക്കാം. അപ്പൊ welcome back to Hiqua Fashion.
Okay, let's go.
അപ്പോ ഇതന്നെയാണ് നമ്മളെ മുതല്. പക്ഷെ ചെറിയൊരു തിരുത്തുണ്ട്, ഞാൻ നാളെ പാകിസ്ഥാനി എന്നാ പറഞ്ഞത്, പക്ഷെ ഇത് കറാച്ചിയാണ്. കറാച്ചി മോഡൽ, കറാച്ചി ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല ഒറിജിനൽ കറാച്ചി സൽവാർ ആണ് വരുന്നത്. മക്കളെ, ഒരു മിന്നിത്തിളങ്ങും സാധനമാണിത്. ഒന്നും നമ്മ കൂടുതൽ പറയാനില്ല, എത്രയൊക്കെ മനസ്സിൽ പറയാൻ വന്നിരുന്നു. പക്ഷെ ഒക്കെ ഇത് കാണുമ്പോഴും ഇതിന്റെ ആ ക്ലോത്ത് ടച്ച് ചെയ്യുമ്പോഴും നമുക്ക് ഉള്ളിൽ വരുന്നില്ല. കാരണം അത്ര അടിപൊളിയാണ്. സ്റ്റോൺ വർക്ക് ഇതുമ്പോ കണ്ടറിഞ്ഞ് വൃത്തിക്ക് കൊടുത്തിക്കണ്. ഇതിന്റെ ഷോളിന്റെ മുന്നേ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതിന്റെ ഈ ഒരു വർക്ക് തന്നെയാണ്. പ്രിന്റ്, കറാച്ചി പ്രിന്റ്, അതും കറാച്ചി ക്ലോത്ത്. ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ആഹാ കിടില സാധനം കേട്ടോ. ഇതിങ്ങനെ തൊടുമ്പോ അറിയാം അതിന്റെ സുഖം. അപ്പൊ ഇടുന്ന നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ. പിന്നെ ഇത് ഷോള് നല്ല ട്രാൻസ്പെറൻസി കുറഞ്ഞിട്ടുള്ള നല്ല ലൈറ്റ് ആയിട്ടുള്ള ക്ലോത്തിലാണ് ഇത് വരുന്നത്. ഇപ്പോ ഇതാണ് ട്രെൻഡ്, ഇതുമേണ് എല്ലാവരും കളിക്കുന്നത്. ഈ ഒരു സാധനം കറാച്ചി മോഡൽ, പാകിസ്ഥാനി മോഡലാണ് എല്ലാവരും എടുത്ത് വൈപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രിന്റ് ട്രാൻസ്പെറൻസി കുറവാണെങ്കിൽ ഈ ഒരു സാധനത്തിന്റെ പ്രിന്റ് നൈസാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാണല്ലോ വൈബായിട്ടാണ്. പിന്നെ ടോപ്പ് ഞാൻ അടുത്ത് കാണിച്ചിട്ടുണ്ട്. ടോപ്പ് ഇത് നിങ്ങൾ അടുത്തുനിന്ന് കാണേണ്ട മുതൽ തന്നെയാണ്. കാരണം കണ്ടോ, ഇതാണ് ഐറ്റം. പറഞ്ഞ് നിങ്ങളെ വീഴ്ത്താനുള്ള വാക്കുകൾ ഇത് കാണുമ്പോൾ എൻ്റെ അടുത്ത് കിട്ടില്ല, കാരണം അത്ര അടിപൊളിയാണ്. പാകിസ്ഥാനിയുടെ എല്ലാ ഗുണങ്ങളും ഇതും വന്നിട്ടുണ്ട്. ബട്ട് കറാച്ചി മോഡലിന്റെ കറാച്ചി പ്രിന്റ് ഒക്കെ നൈസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു വർക്കൊക്കെ കിട്ടുന്ന സാധനമാണ്. ജസ്റ്റ് യോക്കിലും വരുന്ന ഈ ഒരു വർക്കാണെങ്കിലും അടിപൊളിയാണ്. കളറ് അതിലേറെ അടിപൊളിയാണ്. അടിപൊളി സാധനം. ഇതിന്റെ എല്ലാ സൈസും നമ്മുടെ അടുത്തുണ്ട്. എൽ മുതലുള്ള സൈസ് ഉണ്ട്. എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ആയിരിക്കും എം ആയിരിക്കും യൂസ് ചെയ്യാം. അപ്പോൾ പറഞ്ഞ കാര്യമാണ്, ഇതിന്റെ എല്ലാ സൈസും നമ്മുടെ അടുത്തുണ്ട്. എസ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഈ ഒരു ഇത് XXL ആണ്. ഇത് മറ്റേ ഈ സൈസ് XXL ആണ്. അപ്പോ ഇതിന്റെ ഈ കറാച്ചി മോഡൽ ഈ ഒരു മോഡലിന്റെ L, XL, 3XL. അപ്പോ ഇത് XXL. അപ്പോ L, XL, XXL, 3XL മോഡലുകളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതാ ഇവിടെ കൊടുത്തിക്കണേ, ഇവിടെ കാണിച്ചു തന്നിക്കണേ. അപ്പൊ ഈ ഒരു എൽ സൈസുമേ എസ്, എം, എൽ ഇത് മൂന്ന് സൈസായിരിക്കും ഈ ഒരു സാധനത്തുമ്പോ പോകും. കാരണം ഇത് എടുക്കണം, ഇത് അടിപൊളി സാധനമാണ്, കിട്ടില്ല സാധനമാണ് മക്കൾ. ഞാൻ ഇത്തിരി പറയുന്നുണ്ടെങ്കിൽ അതിന്റെ വൈബ് വേറെ തന്നെയാണ്. വെറുതെ അങ്ങനെ ഇങ്ങനെ ട്രെൻഡ് ആയതല്ല ഇത്, ഇതിന്റെ ഭംഗി കൊണ്ടും പവർ കൊണ്ടും ട്രെൻഡ് ആയതാണ്. ക്ലോത്ത് പിന്നെ ഞാൻ എടുത്ത് പറയുന്നില്ല. ഇനി ഇതിന്റെ വേറൊരു ഐറ്റം കൂടി ഉണ്ടാവും, കൂടി കാണിച്ചു തരാം. അപ്പൊ കണ്ടോളി, ഇതന്നെയാണ് നമ്മുടെ പാകിസ്ഥാനി ഐറ്റം, പാകിസ്ഥാനി സൽവാർ സ്യൂട്ട്. ഇതാണ് മുതല്. അപ്പോ പാകിസ്ഥാനിയുടെ ഒരു കളക്ഷൻ, ഒരു പ്രിന്റ് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ സൈസുകളും ഉണ്ട്. ഈ സൈസ് കിട്ടുന്ന സൈസ് എൽ സൈസ് ആണ്. അപ്പോൾ എസ്, എം, എൽ ഇത് സ്യൂട്ടാണ്. പിന്നെ 3XL സൈസുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ XXL 3XL ഉണ്ട്. അപ്പൊ L XL മാത്രമേ ഇല്ലാത്തുള്ളൂ. അപ്പൊ L XXL 3XL സാധനം നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ വേണമെങ്കിൽ വേഗം തന്നെ മേടിക്കണം, കാരണം സീസൺ ആണ്. നിങ്ങളെ സൈസ് നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. നിങ്ങളെ സൈസ് പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? വേഗം തന്നെ എന്ത് ചെയ്തോളി, ഓർഡർ ചെയ്തോളി. നമ്മുടെ നമ്പർ നിങ്ങളെ സൗകര്യത്തിന് പോലെ അടിയിൽ തന്നെ കാണുന്ന രൂപത്തിൽ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1695 ആണ്. മക്കളെ, ഇത് വാങ്ങിക്കോളൂ. ഒരു വെറും 1695 റുപ്യക്ക് ഇത്രയും നല്ലൊരു പാകിസ്ഥാനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പാകിസ്ഥാനി ഇപ്പൊ ട്രെൻഡാണ്. കറാച്ചി നിങ്ങൾക്ക് അറിയാം. കാരണം ഞാൻ കാര്യം പറയട്ടെ, കുറച്ചൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവ് ആയിട്ട് ആളാണോ നിങ്ങൾ, ആക്റ്റീവ് ആയിട്ട് ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെൻഡ് അറിയാൻ പറ്റും. കാരണം ഇപ്പൊ എല്ലാം ഫോട്ടോസൊക്കെ അപ്പൊ നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അല്ലാത്ത ഒക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. സോ ഇതൊരു ട്രെൻഡിങ് സാധനമാണ്. ഇതിന് മുന്നേ കാണിച്ചതും മെഗാ ട്രെൻഡിങ് സാധനമാണ്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ വാങ്ങിക്കോളി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത് സ്റ്റോൺ വർക്ക് ചെസ്റ്റിൽ അത്യാവശ്യം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു പ്രിന്റിനൊപ്പം. പിന്നെ കണ്ടോ, ദാ ഈ ഒരു സാധനം, ആ ഒരു ലേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പ്രിന്റാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇവിടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയും അതേ സെറ്റപ്പ് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്ക് നോക്കുകയാണെങ്കിലും കണ്ടോ, ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഇങ്ങനെ അറിയും ആ വരുന്നുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റ് വരും. ഇതൊക്കെ കണ്ടോ, അതൊക്കെ പേൾ വർക്ക് വന്നിട്ടുണ്ട്. ഇതുമേ ഒക്കെ നല്ല ഭംഗിയുള്ള സാധനമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കാണിച്ചു തന്ന ഈ സാധനം മരണമാസ സാധനമാണ്. വേഗം വാങ്ങിച്ചോളി. വെറും 1695 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് വേറൊരു പാകിസ്ഥാനി കൂടി ഉണ്ടാവും, കൂടി നോക്കി. ആ ഷോളിന്റെ ഞാൻ ഇങ്ങനെ ഇട്ടിട്ടല്ല കാണിച്ചതില്ലല്ലോ അല്ലേ? ഇതാ ഷോൾ പക്ക പാകിസ്ഥാനി ഷോൾ തന്നെയാണ് വരുന്നത് കണ്ടോ. പിന്നെ ഷോളിന്റെ നാല് എൻഡിലായിട്ട് ഈ ഒരു കൊലുസ് പോലുള്ള ഈ ഒരു വർക്കും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സാധനം അടിപൊളി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കാണിച്ചു. അപ്പോ നെക്സ്റ്റ് പാകിസ്ഥാനി പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതൊരു മരണമാസ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൽ ക്ലോത്ത് വരുന്നത് നല്ല ഗ്ലോസി ഷിമ്മർ പാകിസ്ഥാനി ക്ലോത്ത് ആണ് ഇത് വരുന്നത്. മറ്റേലൊക്കെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊന്ന് വെറൈറ്റി ആക്കിയിട്ട് മിറർ വർക്ക് ഫാൻസി ആയിട്ട് സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മിറർ വർക്ക് തന്നെ, നല്ല ഗ്ലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷിമ്മർ നല്ല ഗ്ലോസി ആയിട്ട് നല്ല ഗ്ലൈസ് ചെയ്യണ ഒരു ഗ്ലൈസി സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് XL XXL use ചെയ്യാൻ പറ്റിയ രൂപത്തിൽ XXL model തന്നെയാണ് വരുന്നത്. ഇത് XL പക്ക സ്യൂട്ടബിൾ ആയിക്കാരം. ഷോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ സാധനമാണ്. നല്ല ഷൈൻ ചെയ്യണ ഒരു പാകിസ്ഥാനി കൂടിയാണിത്. അപ്പോൾ ഇതിന്റെ പാന്റ് വരുന്നത് ഒരു ഗ്രീൻ ടച്ച് പാന്റ് ആണ് വരുന്നത്. നല്ല പ്ലെയിൻ കളറിൽ വരുന്നത്, ലൈനിങ്ങോട് കൂടിയിട്ട് അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ലൊരു ക്ലോത്ത് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഇടാൻ സുഖമുള്ള നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ് വരുന്നത് പാന്റൊക്കെ. പിന്നെ ഇതാ ഇതന്നെ ഐറ്റം, ഒന്നും പറയാനില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1725 രൂപ മാത്രമേ ഉള്ളൂ വരുന്നത്. ചെറിയ റേറ്റ് ആണ്. ഈ റേറ്റിന് ഇങ്ങനത്തെ ഒരു നല്ല ഹെവി വർക്ക് ആയിട്ടുള്ള പാകിസ്ഥാനി കിട്ടൂല. പാകിസ്ഥാനിക്ക് ഒന്നാമത് ട്രെൻഡാണ്, രണ്ടാമത് പാകിസ്ഥാനിക്ക് നല്ല റേറ്റ് ആണ്. നമ്മളിത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് മുതലാക്കിക്കോളി തന്നെ ഞാൻ പറയാം. നമ്പർ അതേ അടി കൊടുത്തിക്കണേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് നിങ്ങൾക്ക് അറിയില്ലേ, മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ മാസ്റ്റർ വെഞ്ചർ എന്ന് പറഞ്ഞ ബിൽഡിംഗ് ആണ്. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്, ഒന്നാം നിലയിൽ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പൊക്കെ വന്നോളി. ഇല്ലെങ്കിൽ ഇതാ ഓൺലൈൻ നമ്പർ കൊടുത്തിക്കണേ. നിങ്ങൾക്ക് വേണ്ടതിൽ ചോദിച്ചു കഴിഞ്ഞാൽ വൃത്തിക്ക് അടിപൊളിയായിട്ട് തന്നെ പറഞ്ഞത് നമുക്ക് എടുക്കാം. അപ്പൊ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ട്രെൻഡിങ് സാധനങ്ങളാണ്. ഇപ്പോൾ ഇൻസ്റ്റയിലും ഒക്കെ വൈബായിട്ട് തീയെത്തിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, ഒരു മിതമായ നിരക്കിൽ ഞങ്ങൾക്ക് തരുന്നത് തന്നിട്ടുള്ളത്. നിങ്ങൾ ഇനി എടുക്കണം, അത്ര തന്നെയൊക്കെ പറയാനുള്ളൂ. പിന്നെ കാണിച്ച എല്ലാ സാധനങ്ങളും ഒന്നിനൊന്ന് അടിപൊളിയാണ്. ഏതെടുത്ത് കഴിഞ്ഞാലും ബോർഡർ സാധനമാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. നിങ്ങളെ കളറോ നിങ്ങളെ സൈസോ ഏതാണ് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ നിങ്ങൾ വാങ്ങിക്കുക. കാരണം ഇപ്പോൾ ഈ പെരുന്നാൾ കുറച്ച് ദിവസമുള്ളൂ. ഈ പെരുന്നാൾ കഴിഞ്ഞാലും കല്യാണങ്ങളും പരിപാടികളൊക്കെ ഇഷ്ടം പോലെ കൂടുതൽ വരുന്നുണ്ട്. വേറെ വിഷു ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് അതേപോലത്തെ നല്ല ഐറ്റംസ്, കിടില സാധനങ്ങൾ വേണ്ടെഞ്ഞും അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അടുത്ത കളക്ഷൻ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.